കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എംജി യൂണിവേഴ്‌സിറ്റി ബിഎസ്സി കെമിസ്ട്രിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയെ അനുമോദിച്ചു. നരിയമ്പാറ പുലിയാത്തോട്ടത്തിൽ അശ്വിനിദേവ് സുരേഷിനെയാണ് മെമന്റോ നൽകി അനുമോദിച്ചത്. എംജി യൂണിവേഴ്‌സിറ്റി ബിഎസ്സി കെമിസ്ട്രിയിലാണ് കട്ടപ്പന നരിയമ്പാറ സ്വദേശി പുലിയാത്തോട്ടത്തിൽ അശ്വിനിദേവ് സുരേഷിന് രണ്ടാം റാങ്ക് ലഭ്യമായത്. മാന്നാനം കെഇ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന അശ്വിനിദേവ് യുവസമൂഹത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച് കഠിന പ്രയത്നത്തിലൂടെ കരസ്ഥമാക്കിയ റാങ്ക് കലാലയത്തിനും നാടിനും വലിയ അഭിമാനമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കൾ വീട്ടിലെത്തി അശ്വിനിദേവിനെ അനുമോദിച്ചു.
നമ്മെ സംബന്ധിച്ചോളം അശ്വിനി ദേവ് ഓശാനത്തിലാണ് പഠിച്ചത്. ഓശാനത്തിൽ ഫുൾ എ പ്ലസോടുകൂടി അദ്ദേഹം പാസ്സായി. തുടർന്ന് ഇപ്പോൾ മാന്നാനം കെഇ കോളേജിൽ ബിഎസ്സിക്ക് കെമിസ്ട്രിക്ക് സെക്കൻഡ് റാങ്ക് എംജി യൂണിവേഴ്സിറ്റി ലഭിച്ചിരുന്നു.
സയന്റിസ്റ്റ് ആവുക എന്ന ലക്ഷ്യത്തോടെ ഉപരിപഠനത്തിന് തയ്യാറാക്കുന്ന അശ്വിനിദേവിന് എല്ലാവിധ പിന്തുണയും ആശംസയും അറിയിച്ചാണ് അനുമോദനം നൽകിയത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നഗരസഭാ councillor Shajimol Shaji, Congress block secretary AN. Santhosh, Ranju Ezhuthupura, Kanchiyar ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ എന്നിവരാണ് അനുമോദനത്തിൽ പങ്കെടുത്തത്. News bureau, Kattappana.